ഈ നാണം കെട്ട പരിപാടി നിർത്തിക്കൂടെ? ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഈ നാണം കെട്ട ഒരു പരിപാടിയുമായി കേരളത്തിൻ്റെ പൊതുജനങ്ങളെ സ്വാധീനിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമേ അല്ല. എന്തെന്നാൽ ഇതാ ഭരിക്കുന്ന ഭരണകക്ഷിയുടെ ഒരു വ്യക്തി, അതായത് ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നു, ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ, ആദ്യത്തെ ഓഡിയോ ക്ലിപ്പല്ലല്ലോ. പരാതിയുമായി മുന്നിട്ട് വന്നാൽ, അതായത് പരാതിക്കാരി മുന്നിട്ട് വന്നാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും എന്ന് ഭരിക്കുന്ന പാർട്ടി പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഈ നാണം കെട്ട ഓഡിയോ ക്ലിപ്പുമായി വീണ്ടും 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 മുന്നിട്ടിറങ്ങുന്നത്? നമസ്കാരം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ ഭരണകക്ഷിയുടെ വക്താവായ ശ്രീ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും എന്ന്. ഏതോ കാണാമറയത്തിരുന്ന് ഒരു പെൺകുട്ടി ദിവ്യഗർഭം ധരിച്ചിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പും പിന്നെ ചാറ്റും, അതായത് വാട്സാപ്പ് ചാറ്റും പുറത്തു വന്നിരിക്കുന്നു. ഈ പെൺകുട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനത്തിൽ, അതായത് ഇന്ന് തൻ്റെ ഓഡിയോ ക്ലിപ്പ് ഇന്നലെ പുറത്തു വന്നെങ്കിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തിൽ അകത്ത് നിന്നുകൊണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഈ രാജ്യത്തിൻ്റെ ഇന്ത്യക്കകത്ത ഏത് നിയമ സംവിധാനം ഉപയോഗിച്ചും താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ശിക്ഷിക്കാം. പക്ഷേ മാധ്യമ പ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യം അത് എന്തോ അവർക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പാണ് എന്ന് വരുത്തി തീർക്കണം. അദ്ദേഹം ചോദിക്കുന്നത്, എന്നോട് ചോദിക്കാതെ എൻ്റെ വോയിസ് ക്ലിപ്പും എൻ്റെ ഫോട്ടോയും വെച്ച് നിങ്ങൾ ടി വിയിൽ കൊടുത്തു, അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്തു, എന്നിട്ട് വന്ന് എന്നോട് ചോദിക്കുന്നത് എൻ്റെ വോയിസ് ക്ലിപ്പാണോ എൻ്റെ വോയിസ് ക്ലിപ്പാണോ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു മാ ഒരു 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 തെളിവ് കിട്ടിയാൽ, അല്ലെങ്കിൽ ഇതൊരു തെളിവായി സ്വീകരിക്കാമെന്ന് ഒരു അവസരമുണ്ടായാൽ അത് അദ്ദേഹത്തിനോട് ചോദിക്കുകയും അതിനൊരു വ്യക്തത വരുത്തുകയും ചെയ്യും. ഇതൊരു മാധ്യമധർമ്മമാണ്. പക്ഷേ ഇവിടെ ചില മാധ്യമങ്ങൾ, അതായത് ചില ടി വി ചാനലുകാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തോ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങി എന്ന് തോന്നുന്നത് പോലെയാണ് ഇത് കാണുമ്പോൾ നമുക്കും മനസ്സിലാവുന്നത്. ഇവിടെ ഒരു ചില സ്ത്രീകൾ ഈ ഈ വാർത്ത വായിക്കുമ്പോൾ ചില സ്ത്രീകൾ ചോദിക്കുന്നു, ഇത് ഇങ്ങനെയാണെങ്കിൽ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എങ്ങോട്ട് പോകുന്നത്? അത് രാഹുലിൻ്റെ അടുത്തും ചോദിക്കണം, അല്ലെങ്കിൽ രാഹുലുമായി ബന്ധപ്പെട്ട ആ പെൺകുട്ടിയോടും ചോദിക്കണം. ഈ പെൺകുട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ രണ്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം വളരെ അത്യാവശ്യമാണ്. ഒന്ന്, രാഹുലിന് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാഹുലിനെ അറസ്റ്റ് ചെയ്യണം. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടം വലിയ മന്ത്രിയാവാം അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാം എന്നുള്ള വ്യാമോഹം ശരിയല്ല. പക്ഷേ രാഹുൽ നെഞ്ചും വിരിച്ച് നിന്ന് രാഹുൽ പറയുന്നു, ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിൽ നിന്നുകൊണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ശിക്ഷിക്കാം.
ഇത് തന്നെയല്ലേ നിങ്ങൾ തിരിച്ചും മറിച്ച് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പുതിയതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് തന്നെയാണ് നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ എനിക്കിന്നും പറയാനുള്ളൂ. ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാം.
ഈ ഓഡിയോ രാഹുലിന്റെ ആണോ?
അപ്പൊ ഈ ഈ ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുലിന് തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്.
താങ്കൾ ഇതുവരെ ഈ ശബ്ദ സന്ദേശവുമായി
അപ്പൊ അത് B N S eighty nine പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ ഇത്?
അല്ല അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട. നിങ്ങൾ എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നതിന്
അല്ല, പിന്നെന്താ താങ്കളെ നിഷേധിക്കാത്തത്?
അപ്പൊ നിഷ-
അല്ല
താങ്കൾ എന്തുകൊണ്ട്
നിഷേധിക്കാൻ തയ്യാറാ നിഷേധിക്കാൻ പോലും
അല്ല
നിഷേധിക്കുന്നില്ല?
തയ്യാറാവുന്നില്ല.
അത് അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷെ ഈ ഓഡിയോയും
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല രാഹുൽ, ഈ
അല്ല അല്ല എന്ന് തന്നെയാണ്
നിങ്ങള്
ഓഡിയോ
ഉറപ്പിച്ച് പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണ് രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ളത്
അല്ല, M L A M L A എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നതിനാ, ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നതിനാ? അതിന്റെ ആ ചോദ്യം ആ ചോദ്യത്തിന് ആ
അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ
അപ്പൊ ആണ് ആണ്
ചോദ്യം
അപ്പൊ ആണ് എന്നാണ്
എന്നുള്ളതാണ് ആണ് എന്നുള്ളതുകൊണ്ടാണ്
അല്ല, അതല്ലെങ്കിൽ
അതാണോ അല്ലേ, അതാണോ
നിഷേധിക്കാത്തത്.
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്.
അല്ലയോ, അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞു
രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന് ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത്
നിയമ നടപടി
ഇത്
ചെയ്തിട്ടില്ലല്ലോ.
സ്വീകരിക്കാലോ.
ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും.
ആദ്യത്തെ ആദ്യത്തെ
രണ്ട്, ഈ ഗർഭം അലസിപ്പിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്യണം. കാരണം ഈ രാജ്യത്തിന്റെ നിയമം അതിനെ അനുവദിക്കുന്നില്ല. മൂന്ന്, ഇതിന് സമ്മതം മൂളിയ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പേരെ നിർബന്ധിച്ച് ഈ ഈ ഗർഭം അലസിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം അറസ്റ്റ് ചെയ്യണം. രണ്ടാമത് അതിന് അതിനുവേണ്ടി തുനിഞ്ഞ, അതിന് പ്രോത്സാഹനം നൽകി അല്ലെങ്കിൽ അത് ചെയ്താൽ കുഴപ്പമില്ല എന്ന് വരുത്തി തീർത്ത ഡോക്ടറെ അറസ്റ്റ് ചെയ്യണം. മൂന്നാമത് ഇതിന് സമ്മതം മൂളിയ, കാരണം ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഈ ഗർഭം അലസിപ്പിച്ചെങ്കിൽ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം. നാല്, ഏതാണ് ഹോസ്പിറ്റല്, ആ ഹോസ്പിറ്റലിന്റെ ലൈസൻസും കട്ട് ചെയ്യണം. കാരണം ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, ഒരു സംസ്ഥാനത്തിന്റെ ഒരു ജില്ലയുടെ എം എൽ എ ആണ്. ഈ നാണം കെട്ട വോയിസ് മെസ്സേജുമായി പുറത്തിറങ്ങുമ്പോൾ, അതായത് രണ്ട് മൂന്ന് മാസമായി ഇതിങ്ങനെ തുടർന്നിട്ട് ഇനിയൊരു നാലഞ്ച് മാസം കൂടി അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് ഏഴോ മാസം കൂടി കാത്തിരുന്നാൽ ഒരു കുട്ടിയെ കിട്ടും. ആ കുട്ടിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ഈ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നവർ ആ കുട്ടിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം. അതുപോലെ മറ്റൊരു കാര്യം പറയട്ടെ, ഈ ഗർഭം ധരിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി, കാണാമറയത്തിരിക്കുന്ന ഈ പെൺകുട്ടി ഈ സംസ്ഥാന പോലീസ് മേധാവിയുമായി, സംസ്ഥാനത്തിന്റെ ഉയർന്ന ഉന്നത പദവിയിലിരിക്കുന്ന പോലീസ് മേധാവിയുമായി സംസാരിച്ചു, ചർച്ച ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കുമെന്ന് ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. ദാ ഇന്നലെയും പറഞ്ഞിരിക്കുന്നു അവർ കേസ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ഇതെന്താ കിടപ്പ് രോഗിയാണോ ഈ പെൺകുട്ടി? ഈ മൂന്നാല് മാസം കൊണ്ട് ഈ കുട്ടി എഴുന്നേറ്റ് നിന്നില്ലേ? അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ എങ്കിലും പറഞ്ഞു പോകുന്നു. ഇത് ദിവ്യഗർഭം ആയതുകൊണ്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്. കാരണം നിരന്തരമായി ഒരു കുറെ നാളുകൾ കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു നാണം കെട്ട ഗർഭം. ഇനി ഒരു പക്ഷേ അങ്ങനെ ഗർഭം ഉണ്ടായെന്നിരിക്കട്ടെ, ഇത്രയും നാണം കെടുത്തിയ ഈ പെൺകുട്ടിയെ ഈ രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ആ പെൺകുട്ടിയെ സ്വീകരിക്കും? എന്ത് അർത്ഥത്തിൽ സ്വീകരിക്കും? ഇത്രയും നാണം കെടുത്തിയതിനു ശേഷം അവ ആ പെൺകുട്ടിയെ സ്വീകരിച്ച് തൻ്റെ വീട്ടിൽ ആനയിച്ച് കൊണ്ടുവന്ന് തൻ്റെ ഭാര്യയായി വാഴിക്കും എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നിയാൽ ആ ജീവിതം ഒരു സമാധാനമുള്ള ഒരു ജീവിതമായിരിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പെൺകുട്ടിയെ വാഗ്ദാനങ്ങൾ നൽകി, പ്രലോഭനത്തിൽ വഴിപ്പെടുത്തി, അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങൾ നൽകി ഒരുപാട് പിന്നെ ധൈര്യം കൊടുത്ത് ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഈ ഫോൺ ആരാണ് കൈക്കലാക്കിയത്? ഈ വോയിസ് മെസ്സേജും ഈ ഈ ചാറ്റുകളും എങ്ങനെ പുറത്തായി? ഈ പെൺകുട്ടി എന്തിനാണ് ഈ വോയിസ് റെക്കോർഡ് ചെയ്തത്? എന്തിനാണ് ഈ ചാറ്റുകൾ പുറത്തുവിട്ടത്? പിന്നെ ഈ പെൺകുട്ടി പറയുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന വോയിസ് മെസ്സേജ് ആ കുട്ടിയുടെ ആണെങ്കിൽ ചാറ്റുകളിൽ പല വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഒരേ സമയം ഒരേ ചാറ്റുകൾ എങ്ങനെ പലതരത്തിലാവുന്നു? ഇവിടെ പല ചാനലുകാരും പല രീതിയിലാണ് ചാറ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതെങ്ങനെ ഒരു ഫോണിൽ നിന്നും പല വിധത്തിലുള്ള ചാറ്റുകൾ വരുന്നു, പല പേരുകളിൽ എങ്ങനെ വരുന്നു? ഒരു വാട്സാപ്പ്, ഒരു ചാറ്റ്, ഈ ചാറ്റ് പല പേരുകളിൽ എങ്ങനെയാണ് സേവ് ചെയ്യുന്നത്? അപ്പോ ഇതൊരു ഉടായിപ്പ് പരിപാടിയല്ലേ? ഇതൊരു തട്ടിപ്പല്ലേ? പലവിധമായി പലവിധമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കരിവാരി തേച്ച് എന്നേക്കുമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കളി, നാറിയ കളി നടത്തുന്നത്. അതായത് PALAKKAT രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വെല്ലുവിളിക്കുന്നത് പല ചാനലുകളിലും വന്നതാണ്. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ഈ പാലക്കാട് പാലക്കാട് മണ്ഡലത്തിൽ ജയിക്കില്ല എന്ന് മണത്തറിഞ്ഞപ്പോ ആ കോൺഗ്രസിന്റെ ഒരു, അതായത് കോൺഗ്രസിന്റെ നേതാവിന് അമ്പതാം വാർഡിൽ, ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിഷയമാണ്, അമ്പതാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വില കൊടുത്ത് വാങ്ങാനും ഈ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പലവിധ സാമ്പത്തിക സഹായം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്കോ പതിനൊന്ന് മണിക്കോ
ഒരു ഫോൺ വന്നു. സുനിൽ പറഞ്ഞ ആളാണ് വിളിച്ചത്. അപ്പോൾ അവർ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു എന്നെ. ഞാനിപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ വാർഡ് മെമ്പർ ഇവിടുത്തെ ജയലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പിന്മാറാൻ പറയണം, എൽ ഡി എഫിൻ്റെ ആൾ പിന്മാറിയിട്ടുണ്ട്, പിന്മാറാൻ പറയണം, ഭർത്താവ് വന്നിട്ട് സംസാരിച്ചിട്ട് രാവിലെ പറഞ്ഞാൽ മതി, നിങ്ങളുടെ അവിടുത്തെ അവസ്ഥയും ബുദ്ധിമുട്ടൊക്കെ അറിയാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ സഹായിക്കാം, പിന്മാറാൻ പറയണമെന്നൊരു രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചിട്ട് പറഞ്ഞ് അവർ പോയിരിക്കണം. ഭീഷണിയൊന്നും പെടുത്തിയില്ല, ഇങ്ങനെ വാഗ്ദാനം, പണം വാഗ്ദാനം ചെയ്തിട്ട് പോയിരിക്കണം.
എന്നാൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ആശംസ അറിയിക്കാനാണ് വീട്ടിൽ പോയതെന്നും കൗൺസിലർ ജയലക്ഷ്മി പറഞ്ഞു.
ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വോട്ട് അഭ്യർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. എല്ലാ വീടുകളിലേക്കും ഞാൻ പോയി, ഇവരെ വീട്ടിലെ ഫാമിലിയിലൊന്നും കണ്ടില്ല. അപ്പം അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അത് ഞാൻ ചോദിച്ചു, ചോദിച്ച് വോട്ട് വേണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴാണ് അവർ അറിഞ്ഞത് അവർ അമ്പത്തി അമ്പതാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം ഞാൻ അവർക്കൊരു ആശംസകൾ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞ് ഞാൻ വീടെത്തുകയും ചെയ്തു. പിന്നെ അതിന് പിന്നെ ശേഷം എന്താ നടന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല.
കോൺഗ്രസ് ആരോപണം തള്ളി ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും രംഗത്തെത്തി.
സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. അപ്പൊ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇല്ലാത്ത സംഭവത്തിനെ ഉണ്ടാക്കി പാലക്കാട് നഗരസഭയിൽ വലിയ വെപ്രാളത്തിനാണ് അവർ.
അത് തന്നെയാണ് ഹാഷ്മി, എന്തായാലും രാത്രി പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ രമേശന്റെ വീട്ടിൽ നിലവിലെ നഗരസഭയിലെ അമ്പതാമത്തെ വാർഡാണ് ഇത്. ഇവിടെ നിലവിൽ ബി ജെ പിയും കോൺഗ്രസും മാത്രമാണ് മത്സര രംഗത്തുള്ളത്. ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയൊക്കെ നേരത്തെ തന്നെ പിൻവലിച്ചിരുന്നു. ഇതേ തുടർന്ന് ബി ജെ പിയും കോൺഗ്രസും മാത്രം നിലവിൽ മത്സര രംഗത്തുള്ള ഒരു വീട്ടിൽ, ആ ഒരു സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം, U D F U D എഫിന്റെ സ്ഥാനാർത്ഥി എന്നത് പിൻവലിക്കണം, അങ്ങനെയാണെങ്കിൽ പണം വാഗ്ദാനം ചെയ്യും. താരതമ്യേന ഈ രമേശിന്റെ കുടുംബം സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ഒരു കുടുംബമാണ്.
നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകാം, പണം.
നാം കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം അവർ പറയുന്നത് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ അതിൻ്റെ ഒരു വിഷ വിഷയമേ വരുന്നില്ല. കാരണം അവിടുന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പിന്മാറി, പിന്മാറിയതല്ല, അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. അപ്പോൾ ഇവിടെ രണ്ടുപേരും കട്ടക്കട്ടയ്ക്ക് നിൽക്കുകയാണ്, അതായത് ബി ജെ പിയും കോൺഗ്രസും. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ കൂടി പിൻവലിപ്പിച്ചാൽ അവർക്ക് ഈസിയായി ജയിക്കാം. പക്ഷേ അത്തരത്തിലൊരു ഈസി ഒരു ജയമല്ല ഇപ്പോൾ PALAKKAT നിലനിർത്തുന്നത്. കേരളത്തിൽ വളരെയധികം, വളരെ നിഷ്പക്ഷമായി പറയണം, കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജനശ്രദ്ധ, രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന ജനപിന്തുണ ഇന്ന് കേരളത്തിന്റെ ഒരു നേതാവിനും കിട്ടുന്നില്ല, ഒരു പാർട്ടിക്കും. കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും കിട്ടുന്നത് പോലെ ജനപിന്തുണ ഇന്ന് കേരളത്തിൽ മറ്റ് ജനങ്ങൾക്ക്, മറ്റ് നേതാക്കൾക്ക് കിട്ടുന്നില്ല എന്ന് നിഷ്പക്ഷമായി പറയേണ്ടി വരും. ഇതിൽ സ്വന്തം പാർട്ടിയിൽ പോലും അതിന് കണ്ണുകടിയുള്ള ആൾക്കാരുണ്ട്, മറ്റ് പാർട്ടികളിലും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങി തൻ്റെ മണ്ഡലത്തിലെ അല്ലെങ്കിൽ താൻ മത്സരിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ആ വാർഡിലേക്ക് വോട്ട് പിടിക്കാൻ ഇറങ്ങിയപ്പോൾ നെഞ്ചിടിപ്പ് കൂടി, ബി പി കൂടി. അപ്പോൾ വീണ്ടും ഈ ഓഡിയോ ക്ലിപ്പുമായി പുറത്തു വന്നിരിക്കുന്നു. ഈ നാറിയ പരിപാടി ഇനിയെങ്കിലും നിർത്തിക്കൂടെ? രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിക്കുകയല്ലേ? അല്ലെങ്കിൽ ഇവിടെ നിയമ സംവിധാനമുണ്ടല്ലോ. ഇപ്പൊ അടുത്തൊരു ഒരു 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 ഫോട്ടോ വന്നിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ എനിക്ക് നമ്മുടെ എമ്പുരാൻ സിനിമയില് മഞ്ജു വാര്യർ കാണിക്കുന്ന ഒരു ടെക്നിക് പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇവിടെ തോന്നിയത്. അതാണ് എല്ലാവരും എല്ലാ യൂട്യൂബർമാരും പറയുന്നത്. പിന്നെ ഈ വാട്സാപ്പ് ചാറ്റ് ഫേക്ക് ആണെന്ന് പറഞ്ഞത് ഞാനല്ല, ഒരുപാട് യൂട്യൂബർമാർ അതിനെ നല്ലതുപോലെ നോക്കി പഠിച്ച് ഇത് ഫേക്കാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഓഡിയോ സന്ദേശമായി വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇത് ഒരു ആൾക്കാർക്ക് ഒരു പുതുമയായിരുന്നു, ആ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്നും ഇത് രാഷ്ട്രീയമായി കളിക്കുന്നതാണെന്നും ഇത് കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും ആൾക്കാർക്ക് നല്ലതുപോലെ മനസ്സിലായി. സ്വയം കുഴിച്ച കുഴിയിൽ സ്വയമായി വീഴാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് ശരിയാണ്. അതായത് താൻ കുറ്റക്കാരനാണെങ്കിൽ എവിടെ റിയാക്ട് ചെയ്യണമെന്നും എപ്പോൾ റിയാക്ട് ചെയ്യണമെന്നും ഏത് രീതിയിൽ പറയണമെന്നും അദ്ദേഹത്തിനറിയാം. നിയമ സംവിധാനങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യട്ടെ. നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ കണ്ടു, സത്യത്തിൽ ചിരിയാണ് തോന്നിയത്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കുന്നത് പോലെ ആക്ഷൻ കാണിക്കുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ്, അതായത് രാഹുലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി പിന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. എന്തിനാണ് ഈ നാടകം? നാടകം ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ? അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.